നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ് അൻവറിന്റെ പാർട്ടിയെ ഘടകകക്ഷിയാക്കണമെന്ന് കെ സുധാകരൻ എംപി. മുസ്ലിം ലീഗിന് അൻവറിനെ കൊണ്ടുവരുന്നതിൽ താൽപ്പര്യമുണ്ട്. നിലമ്പൂരിൽ അൻവറിന്റെ വോട്ട് കിട്ടിയില്ലെങ്കിൽ യുഡിഎഫിന് തിരിച്ചടിയാകുമെന്നും സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു.
അല്ല, അൻവർ തയ്യാറാവണമല്ലോ.
സംസാരിച്ചപ്പോൾ എന്താ പറയുക?
നമ്മൾ സംസാരിച്ച് അൻവർ കൂടെ നിൽക്കുമെങ്കിൽ മാത്രമല്ലേ അൻവറിന് കോൺഗ്രസിനോടൊപ്പം UDFോടൊപ്പം നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെ നിൽക്കാൻ പറ്റില്ലല്ലോ. അത് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
അതായത് മുന്നണിക്കൊപ്പം വരണമെങ്കിൽ അൻവർ തിരുത്തി തന്നെ മുന്നോട്ട് വരണം, അങ്ങനെ തന്നെയാണ്.
അത് തീരുമാനം മാറ്റണമല്ലോ. അദ്ദേഹം പിന്നെ മുന്നണീൻ്റെ അകത്ത് ഇരുന്ന് വെച്ചപ്പോൾ ഷൗക്കത്തിനെതിരെ പ്രവർത്തിക്കുകയും മുന്നണിക്കകത്തിരിക്കാനും അങ്ങനെ സാധിക്കുമോ? സാധിക്കൂലല്ലോ.
ഈ കേസ് ഈ PV അൻവറിന്റെ സാന്നിധ്യം ഈ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ വിജയപരാജയങ്ങളിൽ നിർണായകമാകുമെന്ന് കരുതുന്നുണ്ടോ?
അദ്ദേഹത്തിൻ്റെ പുറകിൽ ആളുകളുണ്ട്, അദ്ദേഹത്തിന് പിന്തുണയുണ്ട്. ആ പിന്തുണ ഒരു നിർണായക ശക്തിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ഒരുപക്ഷെ PV Anwar സ്വതന്ത്രമായി എന്തെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ അത് UDFന് തിരിച്ചടിയാവില്ലേ?
സ്വാഭാവികമായും അത് ചെറുതാണെങ്കിൽ ചെറിയ വോട്ട് അതിൻ്റെ തിരിച്ചടി ഉണ്ടാവും.
എന്തായാലും അൻവറിനെ ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ് ആവശ്യം.
എൻ്റെ വ്യക്തിപരമായ ആവശ്യം അൻവറിനെ മുന്നണിക്കകത്ത് UDFൽ കൊണ്ടുവന്ന് കൂടെ നിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വ്യക്തിപരമായ VD സതീശന് വ്യക്തിപരമായ ഒരു അകൽച്ച അൻവറുമായി ഉണ്ട്, അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണമൊക്കെ.
അല്ല, വ്യക്തിപരമായ അകൽച്ചയൊന്നും ഒരു മുന്നണി സംവിധാനത്തിൽ ഞങ്ങളാരും പരിഗണിക്കാൻ പോകുന്നില്ല.
അത് സാധ്യമാവോ?
ഉറപ്പായിട്ടും ഇലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ മുന്നണി ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആവുന്നുണ്ടെങ്കിൽ ഇലക്ഷന് മുമ്പേ ഉണ്ടാവണം, എങ്കിലേ നമ്മളാ തീരുമാനത്തിന് വിലയും വിലയുള്ളൂ, ഗുണമുള്ളൂ. അല്ലേ എന്തിനാ പിന്നെ ഉണ്ടാക്കുന്നത്?
കേസാണ് ഇപ്പോൾ പ്രസിഡന്റെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പം അൻവർ ഘടകകക്ഷിയായിട്ടുണ്ടാകുമായിരുന്നു.
അല്ല, അത് ഇപ്പം സണ്ണി ജോസഫും അതിന് കഴിവുള്ളതും തന്നെയാണ്, ഒരു കുഴപ്പവും വേണ്ട.
ഭാവിയിൽ യുഡിഎഫിന് അൻവർ ബാധ്യതയാകുമെന്ന് തോന്നുന്നില്ലെന്ന് സുധാകരൻ പറഞ്ഞു. ഘടകകക്ഷിയാക്കണമെന്ന കാര്യം ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. ഘടകകക്ഷിയാക്കുന്നത് പ്രതിപക്ഷ നേതാവ് മാത്രം തീരുമാനമെടുക്കേണ്ട കാര്യവുമല്ല. അതേസമയം ഹൈക്കമാൻഡ് നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിക്കെതിരെ അൻവർ പറഞ്ഞത് ശരിയായില്ല. ഈ അവസരത്തിൽ അൻവറിനെതിരായ നേതാക്കളുടെ വികാരം സ്വാഭാവികമാണ്. അഭിപ്രായ ഭിന്നത പരിഹരിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. News desk, Gramika news.